ഗ്രീൻ ടീയുടെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് ആദ്യത്തെ ഒരു പാർട്ടിൽ മനസ്സിലായല്ലോ. ഗ്രീൻ ടീ ആർക്കൊക്കെ ഉപയോഗിക്കാൻ പാടില്ല എന്നതിനെ കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. വ്ലോഗ്സ് ഓഫ് ഫാർമ ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗ്രീൻ ടീക്ക് അറബിയിൽ പറയുന്നത് ഷായ് അഖദർ എന്നാണ്. പ്രഗ്നന്റ് ടൈമിലോ ബ്രസ്റ്റ് ഫീഡിംഗ് ടൈമിലോ കഫീൻ അടങ്ങിയ സാധനങ്ങൾ അധികം കഴിക്കുന്നത് നല്ലതല്ല. അതുകൊണ്ട് തന്നെ ഡോക്ടർ നിർദ്ദേശിക്കുകയാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഗ്രീൻ ടീ ഉപയോഗിക്കാം. ഗ്രീൻ ടീയിൽ കഫീൻ അടങ്ങിയിട്ടുണ്ടല്ലോ. ചിലർക്ക് കഫീൻ സെൻസിറ്റിവിറ്റി ഉണ്ടാകാം. അതായത് കഫീൻ അടങ്ങിയ സാധനങ്ങൾ ഉപയോഗിക്കുമ്പോൾ അവർക്ക് ഉറക്കക്കുറവുണ്ടാകാം. അതുപോലെ ആൻസൈറ്റി, റാപ്പിഡ് ഹാർട്ട് ബീറ്റ്, ഇത്തരത്തിലുള്ള ആൾക്കാർ ഗ്രീൻ ടീ തീർച്ചയായും ഒഴിവാക്കേണ്ടതാണ്. അയൺ ഡെഫിഷ്യൻസി അനീമിയുള്ള ആൾക്കാരും ഗ്രീൻ ടീ ഒഴിവാക്കുക. ബ്ലഡ് തിന്നർ മെഡിസിനായ വർഫാരിൻ കഴിക്കുന്നവർ ഗ്രീൻ ടീ ഒഴിവാക്കുക. വർഫാരിനൂടെ ഗ്രീൻ ടീ കഴിക്കുമ്പോൾ ബ്ലീഡിംഗ് കൂടാനുള്ള ചാൻസ് ഉണ്ട്. ബീറ്റാ ബ്ലോക്കർ ഡ്രഗ് കഴിക്കുന്ന ആൾക്കാരും ഗ്രീൻ ടീ ഒഴിവാക്കുക. അറ്റനലോൾ, കാർവെഡിലോൾ, ലാബറ്റലോൾ എന്നീ ഡ്രഗിന്റെ കൂടെ ഗ്രീൻ ടീ കഴിക്കുമ്പോൾ ബ്ലഡ് പ്രഷർ കൂടാൻ ചാൻസ് ഉണ്ട്. Chemotherapy drug, anti depressant drug, anti psychotic drugs എന്നിവ കഴിക്കുന്നവരും ഗ്രീൻ ടീ ഒഴിവാക്കുക. ലിവർ ഡിസീസ് ഉള്ള ആൾക്കാരും ഗ്രീൻ ടീ കുടിക്കാതിരിക്കുക. കുട്ടികളിലും ലാർജ് എമൗണ്ട് ഗ്രീൻ ടീ കുടിക്കുന്നത് നല്ലതല്ല. അത് ചിലപ്പോൾ ഗ്രോത്തിനെയും അതുപോലെ ഉറക്കത്തിനെയും അവരുടെ കോൺസെൻട്രേഷനെയും അഫക്റ്റ് ചെയ്തേക്കാം. ഗ്രീൻ ടീ കുടിക്കുമ്പോൾ അസിഡിറ്റി വരുന്നവരും വൊമിറ്റിംഗ് ടെൻഡൻസി വരുന്നവരും ലൂസ് മോഷൻ വരുന്നവരും ഗ്രീൻ ടീ ഒഴിവാക്കുക. ഗ്രീൻ ടീ കുടിക്കാനുള്ള ബെസ്റ്റ് ടൈം ഏതൊക്കെയാണെന്ന് നോക്കാം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ശേഷം, അതായത് ഒമ്പതോ പത്ത് മണിക്ക് ശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതിന് ശേഷം ഗ്രീൻ ടീ കുടിക്കുന്നത് മെന്റൽ അലേർട്ട് കൂട്ടാനും അതേപോലെ മെറ്റബോളിസം വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. സെക്കൻഡ് കപ്പ് കുടിക്കാനുള്ള ബെസ്റ്റ് ടൈം ലഞ്ചിന് ശേഷമാണ്. രണ്ട് മുതൽ മൂന്ന് മണി വരെയുള്ള ടൈം ഇതിനുവേണ്ടി നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. വിത്തൗട്ട് ഷുഗർ ആണ് ആരോഗ്യത്തിന് ഏറ്റവും നല്ലത്. നിങ്ങൾക്ക് ഷുഗർ നിർബന്ധമാണെങ്കിൽ ചെറിയ രീതിയിൽ ഷുഗർ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ റോ ഹണിയോ സ്റ്റീവിയോ ആഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. Thank you for watching.